കോഴിച്ചെന ഓവർപാസ് മുതൽ പാലച്ചിറമാട് ഓവർപാസ് വരെ അടിപ്പാത ടാറിംഗ് വർക്ക് ഉടൻ. എടരിക്കോട് പാടത്ത് റോഡ് വർക്ക് തകൃതിയായി നടക്കുന്നു. പാലച്ചിറമാട് മുതലുള്ള വയഡക്റ്റ് ബ്രിഡ്ജിന്റെ മെയിൻ ടാറിംഗ് വർക്കും പൂർത്തീകരിച്ചു. ഇന്നത്തെ വീഡിയോ നമുക്കിനി കരുമ്പിൽ നിന്ന് തുടങ്ങാം. Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ കരുമ്പിൽ മുതൽ കോഴിച്ചെന പാലച്ചിറമാട് എടരിക്കോട് വയഡക്റ്റ് ബ്രിഡ്ജ് വരെയുള്ള ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ റീച്ചിൽ ആറ് പാലങ്ങളാണ് വരുന്നത്. അതിൽ മൂന്ന് അണ്ടർപാസും രണ്ട് ഓവർപാസും മറ്റൊന്ന് പാലച്ചിറമാട് മുതൽ മമ്മാലിപ്പടി വരെ വരുന്ന വയലിലൂടെയുള്ള വയഡക്റ്റ് ബ്രിഡ്ജും. അങ്ങനെ ആറ് പാലത്തിന്റെ പണികൾ എല്ലാം പൂർത്തീകരിച്ചു. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടുന്നത് അണ്ടർപാസിലൂടെയൊക്കെയാണ്. കോഴിച്ചെന മുതൽ പാലച്ചിറമാട് ഭാഗത്തുള്ള ഓവർപാസ് അടിപ്പാതിലെ ടാറും വർക്കാണ് ഇനി നടക്കാനുള്ളത്. അതും വളരെ തകൃതിയായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ കരുമ്പിൽ കഴിഞ്ഞു കാച്ചടി എത്താറായിട്ടുണ്ട്. കാച്ചടി നമുക്കറിയാം, കരുമ്പിൽ മുതൽ വെന്നിയൂരി ഭാഗം ഒരു വളവും തിരിയുള്ളൊരു പ്രദേശമായിരുന്നു. ചെറിയൊരു അണ്ടർപാസും വന്നതോടുകൂടി മണ്ണിട്ടുയർത്തി ഒരേ നിരപ്പിൽ വളവ് കഴിവിൻ്റെ പരമാവധി നിവർത്തിയിട്ടാണ് വെന്നിയൂർ ഭാഗത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഈ നേരെ ഓപ്പോസിറ്റിൽ കാച്ചടി അങ്ങാടിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കുറഞ്ഞ തെന്നിയിട്ടാണ് പുതിയ റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ വളരെ വേഗതയുള്ള പണികളാണ് ഇവിടെയൊക്കെ മുന്നേ കഴിഞ്ഞിട്ടുള്ളത്. രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റും ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്കുകളും ബാരിയറിനൊക്കെയുള്ള പെയിന്റിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കോഴിച്ചെന വരെ ഏകദേശം എത്തിയിട്ടുണ്ട്. ഈ ഒരു റീച്ചിലെ വർക്കുകൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ രണ്ട് കെ എൻ ആർ സിന്റെ ഓഫീസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്താണ്. ഒന്നിപ്പോൾ വെന്നിയൂരിൽ നേരെ ഇടത് ഭാഗത്ത് കാണാം. കെ എൻ ആർ സിൽ ആദ്യമായി വന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ അതിനടുത്തായത് കൊണ്ട് തന്നെ പണികളൊക്കെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ എത്തി വേഗം വർക്കുകൾ നടക്കും. അതുപോലെ തന്നെ കോഴിച്ചെന ഭാഗത്തും ഇതുപോലെ കെ എൻ ആർ സിയിലെ ഓഫീസുണ്ട്. അവിടെയും ഒരു പത്തിരുപത് കിലോമീറ്റർ ദൂര പരിധിയിൽ വരുന്ന ഈ റോഡിൻ്റെ വർക്ക് നടക്കുന്ന മേഖലകളിലേക്കൊക്കെ മെറ്റലുകൾ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരുന്ന അവിടെയായിരുന്നു. ആ കെ എൻ ആർ സിന് നേരെ ഓപ്പോസിറ്റിൽ ആദ്യം ആ ഓവർപാസിൻ്റെ അടിഭാഗത്തൊക്കെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് കോഴിച്ചെന ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പൂക്കിപ്പറമ്പ് ഈ ഒരു ഭാഗം വരെ ഇഷ്ടം പോലെയായിരുന്നു ബേബി മെറ്റലൊക്കെ ഇറക്കിയിരുന്നത്. ഇപ്പോൾ അവിടുത്തെ മെറ്റലൊക്കെ മാറ്റി റോഡ് അയക്കണമെന്നൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ വെന്നിയൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും താഴേക്കുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, ടാറിങ് വർക്കുകൾ, അതുപോലെ ഈ ബ്ലോക്കിന് താഴെ വരുന്ന ചെറിയ പടവിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിലേക്കും ഞാൻ നിങ്ങളെ കാണിക്കാം. കൊടക്കല്ല് തെന്നല ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. ഇവിടെയും ടാറിങ് വർക്കുകളും അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കോഴിച്ചെന ആ ഒരു ഏരിയ വരെ ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ രണ്ട് സൈഡിലെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ പൂക്കിപ്പറമ്പ് അങ്ങാടി എത്തുന്നതിന് മുമ്പായിട്ട് നമ്മളെ മോഡേൺ ഹോസ്പിറ്റലിലെ ഈ ഒരു ഭാഗത്താണ് ആദ്യം കൂടുതൽ താഴ്ചയിൽ മണ്ണെടുത്ത് വന്നൊരു ഏരിയ. ഇവിടെ ഒരു ഉയർന്ന ഭാഗമായിരുന്നു, പാറൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് സൈഡും ഏകദേശം ഒരു മൂന്നാല് മീറ്റർ താഴ്ചയിൽ എടുത്ത് കട്ട് ചെയ്ത് ചുമരുകളൊക്കെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ആ കമ്പി ഒരു നാല് മീറ്ററുള്ള കമ്പിയൊക്കെ അടിച്ച് നെറ്റൊക്കെ വെച്ച് അതിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് മുകളിലെ ബാരിയറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞൊരു ഏരിയയാണ് ഈ ഒരു ഭാഗം. നമുക്ക് കാണാം, കുറഞ്ഞ ഉയരത്തിൽ നമുക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും സൈൻ ബോർഡിൻ്റെ വർക്കുകൾ, അതിനുള്ള കാലുകൾ, സി സി ടി വിനുള്ള ആ സെൻറ്റർ ഭാഗത്തൊക്കെയുള്ള ഡിവൈഡറിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ പൂക്കിപ്പറമ്പ് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ കക്കാട് ഭാഗത്തേക്ക് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ എക്സിറ്റ് വൈയിട്ട സ്ഥലം ഈ ഒരു ഭാഗത്താണ്. നേരെ ഓപ്പോസിറ്റിലേക്ക് ഞാൻ വീഡിയോ എടുത്ത് ഞങ്ങളെ കാണിക്കാം. ഈ ഒരു ഏരിയയിൽ നമുക്കിപ്പോൾ കാണാം. അതുപോലെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൂക്കിപ്പറമ്പ് അങ്ങാടി എത്തുന്ന മുമ്പ് ഇതിൻ്റെ നേരെ ലെഫ്റ്റ് ഭാഗത്ത് നമ്മുടെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ നേരെ സർവീസ് റോഡ് കയറുന്ന ഈ ഒരു ഏരിയ ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ നല്ല സ്പേസ് ആട്ടോ വണ്ടി കയറാൻ. അതുപോലെ കോഴിക്കോട് ഭാഗത്തുനിന്ന് സർവീസ് റോഡ് മെയിൻ റോഡ് കയറാനുള്ള ഭാഗം. അങ്ങനെ ഇവിടെ നമ്മൾ ഇപ്പോൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഭാഗത്ത് ഏകദേശം എത്താറായി. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള വെന്നിയൂരിൽ കാണിച്ചതുപോലെ തന്നെ രണ്ട് സൈഡും ഞാൻ ഒന്നുകൂടി കാണിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊക്കെ ഈ ഏരിയയിൽ ഡ്രൈനേജിൻ്റെ വർക്കുകൾ വളരെ തകൃതിയായി സർവീസ് റോഡിൻ്റെ ഭാഗം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വാഹനമൊക്കെ ഗതാഗത കുരുക്കൊക്കെ സ്തംഭിച്ച് ആളുകൾ വളരെ പ്രയാസപ്പെട്ടൊരു സമയമുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം മാറി ഡ്രൈനേജിൻ്റെ വർക്കുകളും സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളും സൈഡിൽ അതുപോലെ മുകളിൽ നിന്നുള്ള മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം താഴേക്ക് പോലുള്ള ഓസിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിലേക്കും ഞാൻ വീഡിയോ കാണിക്കാം. ഇതിപ്പോൾ തെന്നല ഗുണ്ടൂർ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇവിടെയും പറഞ്ഞതുപോലെ അതിൻ്റെ പണികളൊക്കെ എല്ലാ പണികളും ഡ്രൈനേജിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ വാഹനങ്ങളൊക്കെ ഇപ്പോൾ സർവീസ് റോഡിനും മെയിൻ റോഡിനൊക്കെയാണ് കക്കാട് മുതൽ കോയിച്ചന ഈ ഒരു ഏരിയ വരെ ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൂക്കിപ്പുറം അണ്ടർപാസൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി മുന്നോട്ട് കഴിഞ്ഞാൽ ഇവിടെ നൂറ് മീറ്റർ കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് എടരിക്കോട് ഭാഗം വരെയാണ് പുതിയ വർക്കുകൾ നടക്കാനുള്ളത്. അതായത് ടാറിങ്ങുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. പാലച്ചിറമാട് ഓവർപാസിൻ്റെ ഒക്കെ മുകളിലത്തെ മെയിൻ സ്ലാബ് വാർപ്പിട്ടതിന് ശേഷം ടാറിങ് വർക്കുകളും ഫൈനൽ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ കോയിച്ചന ഓവർപാസിൻ്റെ മുകളിലത്തെ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടിഭാഗത്തെ ആറ് വരിയുടെ ടാറിങ് വർക്കുകൾ അവിടുന്ന് അങ്ങോട്ട് പാലച്ചിറമാട് വരെ ഏകദേശം ഇനി നടക്കാനുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നടക്കുന്നത് എല്ലാം നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ കോയിച്ചന കെ എൻ ആർ സി എല്ലിൻ്റെ ഓഫീസിൻ്റെ ഈ ഒരു ഭാഗത്തെത്തി. നേരെ ഇവിടുന്ന് ഇടത് ഭാഗത്ത് നമുക്ക് കാണാം ഓഫീസിൻ്റെ ആ ഷീറ്റൊക്കെ മറ കെട്ടിയത്. അപ്പോൾ ഇതിൻ്റെ വലിയ ഏരിയ കേട്ടോ അവിടെ. അതായത് ഒരുവിധം മിഷനറീസൊക്കെയുള്ള കോയിച്ച ഈ കെ എൻ ആർ എസിൻ്റെ ഓഫീസിൻ്റെ ഇവിടെയാണുള്ളത്. ഇവിടെ പല ഭാഗത്തേക്ക് കോൺക്രീറ്റിൻ്റെ വണ്ടികൾ, അതുപോലെ ഈ ടാറിങ് വണ്ടികൾ, മെഷീൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ നിൽക്കുന്ന ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസ് വരെ എംസാൻഡ് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ഹൈറ്റിലൊക്കെ ആയിരുന്നു ബേബി മെറ്റൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റി കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണുള്ളത്. ഇതുവഴി നമുക്ക് വാഹനങ്ങൾ മെറ്റലിൻ്റെ മുകളിലൂടെയായിരുന്നു ആദ്യം നമ്മൾ വാഹനങ്ങളെ കടന്നു പോയിരുന്നത്. ഇപ്പോൾ ആദ്യത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ വരെയുള്ള മെറ്റലൊക്കെ മാറ്റി നമ്മൾ ഒരു ഭാഗത്തു കൂടി ഇപ്പോൾ വാഹനങ്ങൾക്ക് പോകാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിങ് വർക്കുകളാണ് ചെയ്യാനുള്ളത്. എത്രത്തോളമാണ് ടാറിങ് വർക്കുകൾ നമുക്ക് കാണാം. കോഴിച്ചെന കുറ്റിപ്പാല തിരൂര് ആ ഭാഗത്തേക്ക് പോകുന്നവിടെയാണ് ഈ ഓവർപാസ്. ഇതിൻ്റെ മുകളിലെ വർക്കുകൾ ടാറിങ് എല്ലാം കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അങ്ങോട്ടും പാസ് ചെയ്ത് പാസ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അടിഭാഗത്തെ വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെ നല്ല രീതിയിൽ മണ്ണെടുത്ത് പാലച്ചിറമാട് വരെ ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരെ വരെ ആറ് വരിയിൽ രണ്ട് സൈഡും മണ്ണ് ഏകദേശം ഒരു എട്ട് പത്ത് മീറ്റർ താഴ്ചയിലെടുത്ത് പോയൊരു ഏരിയയും കൂടിയാണ്. ഇപ്പോൾ കാണാം ചുമരിൻ്റെ ഒക്കെ ഹൈറ്റ് ഓരോ ലെയർ ഓരോ രണ്ട് മീറ്റർ മൂന്ന് മീറ്റർ ഇങ്ങനെ ഹൈറ്റ് മണ്ണ് താഴ്ചയെടുക്കുന്നതനുസരിച്ച് മുകൾ ഭാഗത്ത് നിന്ന് തന്നെ സിമൻറ്റ് സ്പ്രേ ചെയ്ത് പോയി വന്നൊരു ഏരിയയും കൂടിയാണ്. ആണ് ഓരോ ക്യാപ്പ് ക്യാപ്പായിട്ട് നമുക്ക് സിമൻ്റ് ഇട്ട് വന്നവ കാണാം. ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഏകദേശമൊക്കെ മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയും അതിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഈ ഒരു ഏരിയയിൽ കരിമ്പാറകളൊക്കെ ആയിരുന്നു. അതൊക്കെ തോട്ട വെച്ച് പൊട്ടിച്ച് മാറ്റുന്ന വീഡിയോകളൊക്കെ മുന്നേ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പോൾ ഈ ആറ് വരിക്ക് ലെവലായിട്ട് അടിപ്പാത അതൊക്കെ പൊട്ടിച്ച് മാറ്റി ഏകദേശം ലെവലായി വന്നിട്ടുണ്ട്. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൈവരിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മുകളിലെ രണ്ട് ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഇവിടെ പാലച്ചിറമാട് ഓവർപാസിൻ്റെ ആ ഭാഗം വരെ അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടിപ്പാത ലെവൽ ചെയ്ത് മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റലിട്ട് വരിക, ടാറിങ് വർക്കുകളാണ് ചെയ്യാനുള്ളത്. അതുപോലെ രണ്ട് ഓവർപാസിൻ്റെ അടിപ്പാതയിലും വാളിനുള്ള ചുമരിൻ്റെ പെയിൻറ്റിൻ്റെ വർക്കുകൾ ഗ്രേ കളറും അതുപോലെ ബ്ലൂ പെയിൻറ്റ് വർക്കുകളൊക്കെ നമ്മൾ കാണാറുള്ളത് അതും നടക്കാറുണ്ട്. ഈ ഒരു ഏരിയയിലായിരുന്നു പാറകൾ കൂടുതലൊരു മേഖല. ഈ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി ഏകദേശം അടിപ്പാതയ്ക്ക് ലെവലാക്കി വന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമുക്ക് ഇവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റിയത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ടാറിങ് വർക്കുകൾ കുറഞ്ഞ ഏരിയ നടന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചവിടി മണ്ണും പാറയും മിക്സ് ആയിട്ടുള്ള എല്ലാം കൂടിയുള്ളൊരു സൈസ് മണ്ണാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നുള്ള മണ്ണുകളൊക്കെ കംപ്ലീറ്റ് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടക്കത്തിൽ കക്കാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കോഴിച്ചെന ഏരിയ വരെയുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വർക്ക് കഴിയാത്തൊരു ഏരിയ നമ്മളിപ്പോൾ കണ്ടത്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ ടാറിങ് വർക്ക് ആദ്യം ടാറിങ് ചെയ്തിരുന്നു. അന്ന് നമ്മൾ ആ വീഡിയോ കാണിച്ചിരുന്നു. ഇപ്പോൾ ഒന്നും കൂടി രണ്ട് ഭാഗമായിട്ട് മൂന്ന് ലൈനും മൂന്ന് ലൈനായിട്ടുള്ള കംപ്ലീറ്റ് ചെയ്ത് ഒരു പാലച്ചിറ ഓവർപാസിൻ്റെ ആ ഭാഗത്തായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ പാറകളും ഇതൊക്കെ ലെവലാക്കി വരുന്നതുകൊണ്ടാണ് കാലതാമസം എടുത്തത്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഇനി പെട്ടെന്ന് ആ ഒരു വർക്കുകളും കോഴിച്ചെന ഓവർപാസിൽ അവിടെ നിന്ന് ഈ കാണുന്ന ഏരിയയിൽ ടച്ച് ചെയ്യാൻ മാത്രമാണുള്ളത്. അപ്പോൾ ഈ കാണുന്ന വർക്കുകളും ഇവിടം വരെ പോയിട്ടുണ്ട്. ഇവിടെയും ടാറിങ് കഴിഞ്ഞ് ഇനി ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഒരു കുറഞ്ഞൊരു ഭാഗത്ത് പോലുള്ള ടാറിങ് വർക്ക് നടക്കാണ്ട് അതോടെ കക്കാട് ടു എടരിക്കോട് മമ്മാലിപ്പടി വരെ ഏകദേശം ആറ് വരിയുടെ ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആകും. അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ ഈ സൈഡ് ചുമരിൻ്റെ താഴെ ചെറിയ വലിയ വീതി തന്നെ കട്ടിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗം കോൺക്രീറ്റ് ഇടാണ്ട് ആ സൈഡ് രണ്ട് സൈഡ് അതുപോലെ അതിൻ്റെ വർക്ക് ചെയ്യാനുണ്ട്. ഫൈനലായിട്ടുള്ള ടാറിങ് വർക്ക് ഇവിടെ ആയിട്ടില്ല. ഫൈനൽ ടാറിങ് വർക്കും കഴിഞ്ഞ് മൂന്ന് ഭാഗത്തുള്ള ട്രാക്കിന് ഇട്ട് വരുന്ന വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരുന്ന വർക്കുകളൊക്കെ ഇവിടെ ചെയ്യാനുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ, അതായത് പാലച്ചിറമാട് ഓവർപാസ് വരെ അതിൻ്റെ പണികൾ നടക്കാനുണ്ട്. അപ്പോൾ ഡിവൈഡറൊക്കെ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമുക്ക് കാണാം. അടുത്ത നമ്മൾ പാലച്ചിറമാട് ഓവർപാസ്. പാലച്ചിറമാട് ഓവർപാസ് നല്ലൊരു ഹൈറ്റുള്ളൊരു ഓവർപാസ് ആട്ടോ. നമ്മളതിൻ്റെ താഴ്ചന്നൊക്കെ ഇതിൻ്റെ തുടക്ക സമയത്ത് ഓവർപാസിൻ്റെ പണി നടക്കുന്ന സമയത്ത് വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഒരു രണ്ട് മൂന്ന് മീറ്ററിലാണ് ഉയർത്തിയിട്ട് എൻ്റെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഹൈറ്റിപ്പം നമുക്ക് തോന്നിക്കൂല. അന്ന് നമ്മളതിൻ്റെ വർക്ക് നടക്കുമ്പോൾ പില്ലറിൻ്റെ ഒക്കെ ഉയരം ഏകദേശം പത്ത് പന്ത്രണ്ടോളം ഹൈറ്റിലൊക്കെയാണ് പില്ലറ്. മണ്ണിടിഞ്ഞ് വീഴാതിരിക്കാനുള്ള ഡിവൈഡറൊക്കെ വെച്ച് അമർത്തി ഇതുള്ള വീഡിയോകളൊക്കെ നമ്മൾ മുന്നേ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനും കാലതാമസം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓവർപാസിന് മുകളിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും പാസ് ചെയ്യാൻ ടാറിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അടിഭാഗത്തുള്ള ടാറിംഗ് വർക്കാണ് ചെയ്യാനുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം അവിടെയൊക്കെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മണ്ണൊക്കെ ഇവിടെ നിന്ന് മാറ്റി മണ്ണ് കമ്പാക്റ്റും ചെയ്ത് നിരപ്പാക്കി മണ്ണ് കമ്പാക്റ്റും ചെയ്തുള്ള മെറ്റലിട്ടുക ടാറിംഗ് വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് ഓവർപാസിൻ്റെ അടിഭാഗത്ത് ഇനിയും ചെയ്യാണ്ട് ഈ നിൽക്കുന്ന വലത് ഭാഗത്തു നിന്ന് മണ്ണുകൾ നല്ല രീതിയിൽ തന്നെ എടുത്ത് മാറ്റാണ്ട് ഓവർപാസിൻ്റെ ആ സൈഡിൽ നിന്നും മണ്ണെടുത്ത് മാറ്റാണ്ട് കേട്ടോ.
വണ്ടി നിർത്തണ്ട.
അവിടെയൊക്കെ എക്സ്കവേറ്റർ അതുപോലെ റോക്കി എല്ലാം ഈ ഭാഗത്തുണ്ട്. പാറകളിഞ്ഞ് നമ്മൾ വന്ന സൈഡ് കുറഞ്ഞൊരു ഏരിയ കൂടി പാറകൾ പൊട്ടിക്കാണ്ട് തോന്നുന്നു. അവിടെ എക്സ്കവേറ്റർ റോക്കി പൊട്ടിക്കാനുള്ളൊരു പരിപാടിയിലാണ് നമ്മൾ വരുമ്പോൾ കണ്ടത്. കുറഞ്ഞ ഏരിയയിലുള്ളൂ. അവിടെ നിന്ന് ഉള്ള മണ്ണുകളൊക്കെ എക്സ്കവേറ്ററിൽ കോരി ടോറസൽ ലോറിയിൽ കൊണ്ടുപോകാൻ വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതല്ലാതെ കഴിഞ്ഞ് നമുക്ക് ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ ചെന്ന് പാലച്ചിറമാട് എടരിക്കോട് വയലിലൂടെ ഏറ്റവും മമ്മാലിപ്പടി ഭാഗത്ത് ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് ഈ റോഡിന് ടച്ചായി വാഹനങ്ങൾ അതുവഴി കടന്നു പോകാനുള്ള രീതിയിൽ ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. അപ്പോൾ പോയി നോക്കാം. ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ പാലച്ചിറമാട് എടരിക്കോട് വയലിലൂടെ മമ്മാലിപ്പടി വരെ ഭാഗം വരെ പോയി നോക്കാം. കോയിച്ചന ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഓവർപാസ് വരെ നമ്മളിപ്പോൾ കണ്ടല്ലോ, രണ്ട് സൈഡിലെ ചുമരൊക്കെ താഴ്ചയിൽ ഒരു അഞ്ചെട്ട് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് വന്നതാണ്. കെ എൻ ആറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മണ്ണ് ഈ ഒരു ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഏരിയ രണ്ട് ഭാഗമായി രണ്ട് ചേരിയായി മാറിയിട്ടുണ്ട്. കോയിച്ചന മേലെ കോയിച്ചന താഴെ കോയിച്ചന ഭാഗം. ഇത്ര കിലോമീറ്ററോളം രണ്ട് സൈഡും മണ്ണ് താഴ്ചയിൽ വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ കെ എൻ ആർ എസ് എല്ലിനെ സംബന്ധിച്ചിടത്തോളം പല ഭാഗത്തേക്കും മണ്ണ് വളരെ കുറവാണ്. ഈ അണ്ടർപാസ്സുള്ള മേഖലകളിലേക്കൊക്കെ മണ്ണ് കുറവായിട്ട് പണികളൊക്കെ സ്തംഭിച്ച ഏരിയകളുണ്ട്. ഇത്തരത്തിലുള്ള റോഡ് ഓവർപാസിൻ്റെ വർക്കുകളൊക്കെ ഉണ്ടാകുമ്പോഴാണ് മണ്ണ് കിട്ടുമ്പോൾ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് ഫില്ല് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് പരമാവധി ഈ ഭാഗത്തുനിന്ന് കെ എൻ ആർ സിയിൽ നല്ല രീതിയിൽ തന്നെ അതിനുള്ള മണ്ണ് കിട്ടിയിട്ട് ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഓവർപാസ് കടന്ന് ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കുറഞ്ഞൊരു ഭാഗത്തൂടെ പണികൾ പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ ഒരു അര മീറ്റർ ഒരു മീറ്റർ വീതിയുള്ള ചെറിയ ഡ്രെയിനേജുകളാണ്. അപ്പം മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് ഏകദേശം ആയിട്ടുണ്ട്. ഓവർപാസിൻ്റെ ആ ഏരിയ നോക്കി ഈ ഒരു ഭാഗത്തും നല്ല രീതിയിൽ മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ എന്ന് പറഞ്ഞാൽ ടാറിങ് വർക്ക് വീണ്ടും നമ്മുടെ എടരിക്കോട് വയലിലൂടെ കടന്ന് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്ത് ഏകദേശം ടച്ച് ആകാറായിട്ടുണ്ട്. ഇവിടെ ടാറിങ് വർക്ക് നടക്കുന്ന സമയത്ത് മുന്നേ ഞാൻ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. ഈ ഒരു ഏരിയയിൽ പാലച്ചിറമാട് ഈ അങ്ങാടിൻ്റെ ഒരു പ്രത്യേകത നല്ലൊരു വളവും തിരി ഒരു അപകട മേഖലയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ ഓവർ ഈ ഓവർപാസും അതുപോലെ ഈ പാലവും ഈ വയഡക്റ്റ് പാലം വയലിലൂടെ കടന്ന് മമ്മാലിപ്പടിയിലേക്ക് സ്ട്രൈറ്റായി കടന്നു പോകുമ്പോൾ മെയിൻ വാഹനങ്ങളൊക്കെ ഇതുവഴി കടന്നു പോകുമ്പോൾ ആ ഒരു അപകടങ്ങൾ വളരെ കുറയും. മറ്റ് സർവീസ് റോഡൊന്നും കുറഞ്ഞ വാഹനങ്ങളൊക്കെ ആ അടിഭാഗത്ത് കൂടെ കടന്ന് നിലവിലുള്ള ആദ്യത്തെ റോഡ് അവിടെ നിലനിർത്തി എടരിക്കോട് ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് കൂടിയാണ് ആദ്യത്തെ റോഡ് കടന്നു പോകുന്നത്. അവിടെ നിന്ന് വളഞ്ഞ് തിരിഞ്ഞ് ഒക്കെയാണ് പാടത്ത് കൂടി അടിഭാഗത്ത് കൂടി എടരിക്കോട് കോട്ടക്കൽ ഭാഗത്തേക്ക് ആ റോഡ് പോകുന്നത്. ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ജസ്റ്റ് ആ ഒരു ഏരിയക്കുള്ള രണ്ട് ഭാഗമായിട്ടുള്ള റോഡ് കാണിക്കാം. ആദ്യം ഇതിൻ്റെ തുടക്കത്തിൽ പാലച്ചിറമാടെന്ന് കുറച്ച് മുന്നോട്ട് പോയി വളവ് തിരിഞ്ഞ് വരുന്ന ഭാഗവും പിന്നീട് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എട്രിക്കോട്ടേക്കുള്ള പോയിരുന്ന ആദ്യത്തെ റോഡും നമുക്ക് കാണാം. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ആദ്യത്തെ റോഡും ഇപ്പോഴത്തെ പുതിയ റോഡും. അതുപോലെ പാലച്ചിറമാട് ഇവിടെ നമ്മൾ ഓവർപാസിൻ്റെ ഏരിയക്കാണ് ജസ്റ്റ് ഒന്നെടുത്ത് അവിടെ ഇങ്ങനെ തിരിച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് മമ്മാലിപ്പടി ആ ഒരു ഏരിയ വരെ പാലത്തിൻ്റെ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് ഇനി ഫൈനൽ ടാറിങ് വർക്ക് നടക്കാണ്ട് രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറും സെൻട്രത്തെ ഡിവൈഡർ വെച്ച് വരാണ്ട് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുള്ള ഓരോ ക്യാപ്പ് ഇട്ട് പോയ ഏരിയ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ റോഡ് ഇവിടെ താഴേക്ക് നോക്കി നിങ്ങൾ, അപ്പോൾ ആ ഒരു ഏരിയ ഇങ്ങനെ വളഞ്ഞ് ഇതിൻ്റെ അടിഭാഗത്ത് കൂടി പോയിട്ട് വീണ്ടും വളഞ്ഞ് എടരിക്കോട് ഭാഗത്തേക്ക് കടന്നു പോകുന്നത് നിലവിലെ ആദ്യത്തെ റോഡാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാലത്തിൻ്റെ പണികളൊക്കെ ഇവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. നോക്കി നല്ല കറുത്ത റോഡ് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലെ ബാരിയറും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പണികളും കഴിഞ്ഞിട്ട് ഇനി സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് പോകാനുള്ളതാണ്. ആ സ്ട്രീറ്റ് ലൈറ്റിലുള്ള ക്യാപ്പൊക്കെ ഇട്ടത് നമുക്ക് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്തേക്ക് പാലത്തിൻ്റെ മുകളിൽ താഴേക്ക് നമ്മൾ വീടെടുക്കുമ്പോൾ എടരിക്കോട് കോട്ടക്കൽ ഭാഗത്തേക്കുള്ള ആദ്യത്തെ പാടത്ത് കൂടിയ കടന്നു പോയിരുന്ന ആ റോഡ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാട്ടോ. പ്രത്യേകിച്ച് പ്രകൃതി രമണി നല്ല ഹൈറ്റിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് മമ്മാലിപ്പടി ആ ഭാഗത്തേക്ക് നമുക്ക് ക്രോസ് ചെയ്ത് പോകാൻ കടന്നു പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കാരണം അവിടെ കോൺക്രീറ്റ് ഇടാണ്ടാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങോട്ട് നോക്കി നിങ്ങൾ ഇതിൻ്റെ മുകളിൽ നല്ല ഹൈറ്റിൽ നിന്ന് താഴേക്ക് എട്രിക്കോട്ടേക്ക് അങ്ങാടിയിലേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ആദ്യത്തെ റോഡാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തെ റോഡ് നമ്മൾ കണ്ടു. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് മമ്മാലിപ്പടി ഇവിടുന്ന് അങ്ങോട്ട് ഈ പാലം കണ്ട് കഴിഞ്ഞാൽ, വയഡക്റ്റ് പാലം കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻട്രൽ വയലിലൊരു തോടിന് കുറുകെ വരുന്ന പാലമുണ്ടായിരുന്നു. അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ മണ്ണിട്ടൊക്കെ ഉയർത്തി ആ ഒരു കുറഞ്ഞൊരു ഭാഗത്തേക്കാണ് ഈ പാലം ഇനി ടച്ചാക്കാനുള്ളത്. അത് ഞാനിതിൻ്റെ ലാസ്റ്റ്, ഈ പാലത്തിൻ്റെ ലാസ്റ്റ് ഭാഗം ഇപ്പോൾ നമുക്ക് കാണാം. ഈ രണ്ട് സൈഡിലും ബ്ലോക്ക് ഉയർത്തി വന്ന് ഈ ഹൈറ്റിലായിട്ടുണ്ട് നമ്മളെ പാലത്തിൻ്റെ. ഈ കാണുന്ന മമ്മാലിപ്പടി അവിടുന്ന് അങ്ങോട്ട് ടാറിങ് വർക്കുകളൊക്കെ ഏകദേശം ആയതാണ്, കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഈ പാലം വരെയുള്ള മണ്ണ് കമ്പാക്റ്റിങ്, മെറ്റലിട്ട് ടാറിങ് ചെയ്യുന്ന വർക്ക് മാത്രമാണ് ഇനി ഇവിടെ ഉള്ളത്. അതോടെ കോയിച്ചന ഓവർപാസിൻ്റെ അടിപ്പാതയിൽ നിന്ന് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയും ടാറിങ് വർക്ക് കഴിയുന്നതോടെ കക്കാട് ടു മമ്മാലിപ്പടി സ്വാഗതമാട് ചെറുശോല ആ ഭാഗം വരെ ഏകദേശം ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റായി. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മമ്മാലിപ്പടി ചെറുശോല സ്വാഗതമാട് ബൈപ്പാസിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി അടുത്ത ഘട്ടം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കരുമ്പിൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് കാച്ചടി, വെന്നിയൂര്, പൂക്കിപ്പറമ്പ്, കോയിച്ചന, മേലെ കോയിച്ചന, താഴെ കോയിച്ചന, പാലച്ചിറമാട് ഓവർപാസിൻ്റെ അടിപ്പാതയിൽ കടന്ന് ഈ എടരിക്കോട് വയലിലൂടെ വയഡക്റ്റ് പാലത്തിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.